ഏഴ് കോടിയിലധികം വരുന്ന എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ അംഗങ്ങൾക്ക് ആശ്വാസം നൽകുന്ന സുപ്രധാന തീരുമാനങ്ങൾക്ക് അംഗീകാരം നൽകി ഇപിഎഫ്ഒയുടെ സിബിടി യോഗം. ഭാഗികമായി പിഎഫ് പിൻവലിക്കാനുള്ള നിയമങ്ങൾ ഉദാരവൽക്കരിച്ചതോടെ 100% വരെ തുക പിഎഫ് അംഗങ്ങൾക്ക് പിൻവലിക്കാൻ സാധിക്കും. തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യയുടെ അധ്യക്ഷതയിൽ ചേർന്ന സെൻട്രൽ ബോർഡ് ഓഫ് ട്രസ്റ്റീസ് യോഗത്തിലാണ് സുപ്രധാന തീരുമാനങ്ങളെത്തിയത്. പിഎഫ് ഭാഗികമായി പിൻവലിക്കാനുള്ള 13 സങ്കീർണമായ വ്യവസ്ഥകളെ ഒഴിവാക്കി ഒരൊറ്റ നിയമമാക്കി മാറ്റി. ഇനി മുതൽ അംഗങ്ങൾക്ക് ആവശ്യകതയുടെ കാരണം വ്യക്തമാക്കാതെ തന്നെ പ്രോവിഡന്റ് ഫണ്ടിലെ തുകയുടെ 100% വരെ പിൻവലിക്കാൻ കഴിയും. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി 10 തവണ വരെയും വിവാഹം, വിദ്യാഭ്യാസം എന്നിവയ്ക്കായി 5 തവണ വരെയും ഭാഗിക പിൻവലിക്കൽ നടത്താം. നിലവിൽ ഇത് 3 തവണയാണ്. കൂടാതെ എല്ലാ ഭാഗിക പിൻവലിക്കലുകൾക്കുമുള്ള ഏറ്റവും കുറഞ്ഞ സേവന കാലാവധി 12 മാസമായി ഏകീകരിക്കാനും തീരുമാനമായി.